പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ബറാഅത്തിന്റെ പകലിലാണ് നമ്മളെല്ലാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്ന് മഗ്‌രിബിന് മുമ്പായി പരിശുദ്ധമായ സൂറത്തു യാസീൻ ഒരു പ്രത്യേകമായി ഓരോ മുബീൻ കഴിയുമ്പോഴും അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരു ഇസ്മുണ്ട്. ആ ഇസ്മ പതിനൊന്ന് വട്ടം കൈയുയർത്തിയിട്ട് അള്ളാഹുവിനോട് ചൊല്ലി നമ്മൾ ഒരു വട്ടം യാസീൻ ഓതിയാൽ ഖുളിയത്ത്. അങ്ങനെയാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യവും ഒറ്റ യാസീൻ കൊണ്ട് നിറവേറ്റാൻ പറ്റും. ഇന്നലെ ഓതാൻ കഴിയാത്തവരും ഇന്നലെ ദിക്കറുകൾ വിട്ടുപോയ ആളുകളുണ്ടാകുമല്ലോ, അവർക്ക് ആ കൂലിയെല്ലാം നേടാൻ മഗ്‌രിബിന് മുമ്പായി എന്തൊക്കെ ചെയ്യണം അത് നമ്മൾ പറയുന്നുണ്ട്. അടുത്ത ഒരു വർഷം വരെ സാമ്പത്തിക സകല പ്രയാസങ്ങളും, അത് കടത്തിൻ്റെയും ലോണിൻ്റെയും മറ്റു പ്രയാസങ്ങളിൽ ഞെരുക്കത്തിൽ പെട്ടുപോയ ആളുകൾ, ദാരിദ്ര്യം, അതിൻ്റെ പ്രയാസങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ വേണ്ടി ഇന്ന് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട അമൽ, പ്രത്യേക ദുആകൾ, ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ ഒരു കൊല്ലത്തിലെ വേറിട്ട പരിശുദ്ധമായ ബറാഅത്തു രാവിലെ ഇന്നലത്തെ നമ്മുടെ കർമ്മങ്ങൾ, നമ്മൾ പരസ്പരം ചെയ്ത ദുആകൾ, അമലുകളെല്ലാം യാസീൻ പാരായണമടക്കം പരിപൂർണമായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആ പരിശുദ്ധമായ നന്മകളുടെ ബറക്കത്തുകൊണ്ട്, ഇന്നത്തെ പരിശുദ്ധമായ ബറാഅത്തിന്റെ പകലിന്റെ ബറക്കത്തുകൊണ്ട്, ഇന്ന് നോമ്പെടുത്തിരിക്കുന്ന മുഅ്മിനീങ്ങളുടെ ബറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളുടെ എല്ലാ പ്രയാസവും വിഷമവും, പ്രത്യേകിച്ച് അൻവാർ ഫസലിന്റെ കുടുംബം കമന്റിൽ സന്തോഷം പറയുന്ന, ഒരുമിച്ച് നമ്മുടെ കൂടെ കാലങ്ങളായി നിൽക്കുന്ന, നമ്മുടെ ക്ലാസ് കേൾക്കാൻ വേണ്ടി താല്പര്യത്തോടെ പിന്നെ അത് മനസ്സിലാക്കിയിട്ടിടയിൽ വന്ന് കയറിയിട്ടുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് പ്രത്യേകം പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് ഇന്നലെ കഴിവിന്റെ പരമാവധി നന്മകൾ നമ്മൾ ചെയ്തവരാണ്. ഇന്നലെ നന്മകൾ ചെയ്യാൻ വിട്ടുപോയ ആളുകളുണ്ടാവും. ഇന്നലെ അത് ചെയ്യാൻ പറ്റിയില്ല, സാഹചര്യം പ്രതികൂലമായി പോയി. ഇന്നലെ യാസീൻ ഓതാൻ പറ്റിയില്ല, ദുആ ചെയ്യാൻ കൃത്യമായിട്ട് പറ്റാത്ത ആളുകളുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മഗ്‌രിബിന് മുമ്പായി പ്രിയപ്പെട്ടവരെ, നമുക്ക് മനസ്സിൽ എന്തെല്ലാം നിയ്യത്തുകൾ മുറാദുകളുണ്ടോ ആ മുറാദുകളെല്ലാം വെച്ചുകൊണ്ട് ഒരു യാസീൻ പാരായണം ചെയ്താൽ ഇന്ന് കഴിഞ്ഞാൽ ഏറ്റവും നല്ല അമലാണ്. കാരണം നമ്മളുടെ സാധാരണ നമ്മൾ മൂന്ന് നിയ്യത്തുകൾ വെച്ച് മൂന്ന് യാസീൻ ഓതിയല്ലോ, ആ നിയ്യത്തുകളെല്ലാം ചേർത്ത് വെച്ചിട്ട് ഒരു യാസീൻ കൊണ്ട് നമുക്ക് എല്ലാ നേട്ടങ്ങളും ഇന്നത്തെ പകലിൽ നേടിയെടുക്കാൻ പറ്റും. ഇന്ന് പരിശുദ്ധമായ ശഅബാനിൻ്റെ പകുതിയുടെ, അതായത് ബറാഅത്തിന്റെ പകലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ, നമ്മുടെ കർമ്മങ്ങൾ ഒരു കൊല്ലത്തെ മുഴുവൻ, കഴിഞ്ഞ റമളാനിൻ്റെ കർമ്മങ്ങൾ പോലും, കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ, ബലി പെരുന്നാളിൻ്റെ, അറഫയുടെ സകലമായ ദിവസങ്ങളുടെയും നന്മകളുടെയും കർമ്മങ്ങളുടെയും റിക്കാർഡ് അള്ളാഹു അള്ളാഹുവിൻ്റെ മുന്നിൽ കൊണ്ടുപോയി മലക്കുകൾ കാണിക്കുന്ന ഒരു ദിവസമാണല്ലോ ശഅബാൻ പതിനഞ്ച്. ആ ദിവസത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മളതിനെ പരിഗണിച്ചുകൊണ്ട് ഒരു യാസീൻ, യാസീൻ സൂറത്തിൻ്റെ പേര് തന്നെ എന്താ? മഹാന്മാരായ മുഫസ്സിറുകൾ ഇമാം സാവിദങ്ങളെ പോലുള്ളവർ പറഞ്ഞിട്ടുണ്ട്, സൂറത്തുൽ ഖാളിയ എന്ന് പറഞ്ഞു, ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന സൂറത്ത്. ലിമാ ഖുരിഅത്ത് ലഹു എന്ന് പറഞ്ഞു, നിങ്ങൾ എന്തിനാണോ ഓതുന്നത് അത് അള്ളാഹു നടത്തി തരുമെന്ന്. അപ്പോൾ പരിശുദ്ധമായ ബറാഅത്തിൻ്റെ പകലിൽ, പ്രഭാതത്തിൽ രാവിലെ തന്നെ ഏതെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ട് നമ്മൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്താൽ ഖുദിയത്ത്, ആ ആവശ്യം നിറവേറ്റപ്പെടുമെന്ന് പറയുന്നത് പുണ്യ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമുക്ക് ആയുസ്സിൽ ബറക്കത്തുണ്ടാകാനും റിസ്ക് ഉപജീവന മാർഗത്തിൽ ബറക്കത്തുണ്ടാകാനും അതേപോലെ ആക്കിബത്ത് നന്നാകാനും മരിച്ചവർക്ക് കൂലി കിട്ടാനും പിന്നെ നമ്മുടെ മുറാദുകൾ ഉണ്ടാകുമല്ലോ, ഇന്ന ആവശ്യം നടക്കണം, കുട്ടികളുടെ, നമ്മളുടെ ജോലിയുടെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ മുന്നിൽ വച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ സൂറത്ത് ഒരു വട്ടം മനസ്സറിഞ്ഞ് തെറ്റുകൂടാതെ ഓതിയാൽ എല്ലാ നേട്ടങ്ങളും ഇന്ന് നേടിയെടുക്കാം. മഗ്‌രിബിന് മുമ്പായിട്ട് നമ്മൾ ഒരുങ്ങണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നെക്സ്റ്റ് വൺ നമുക്ക് പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ മഹാന്മാരായ സ്വഹാബത്തിൽപ്പെട്ട പലരും സാമ്പത്തികമായി ഞെരുക്കം കൊണ്ടും ഫഖർ, ദാരിദ്ര്യത്തിൻ്റെ പടുക്കുഴിയിൽ ചെന്ന് വീണതിൻ്റെ പേരിലെല്ലാം വിഷമങ്ങൾ പറഞ്ഞ് ചൊല്ലുന്നുണ്ട്. ആ ചൊല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനുള്ള പോംവഴികൾ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും പ്രിയപ്പെട്ടവരെ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ദുആ എന്നുള്ള അർത്ഥത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, അതായത് ഇന്ന് ശഅബാൻ പതിനഞ്ച്, ഇന്ന് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്ത് മുന്നേറിയാൽ അടുത്ത ശഅബാൻ പതിനഞ്ച് വരെ അള്ളാഹു നമുക്ക് ആഫിയത്ത്, ശാരീരികമായ ആരോഗ്യം, നമുക്ക് രോഗമില്ലാത്ത ഒരു വർഷത്തേക്ക് ആരോഗ്യവാനായി നിലനിൽക്കാനുള്ള എല്ലാ മാർഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു നൽകും. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, ഏറ്റവും കൂടുതൽ നമ്മിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ പരിശുദ്ധമായ ഈ ബറാത്തുരാവിൻ്റെ ദുആവസിയത്തുകൾ പരിശോധിച്ചാൽ നമുക്കറിയാം, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട്, തീരാത്ത കടങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ലോണിൽ കുടുങ്ങിപ്പോയി ഉസ്താദെ, ഞങ്ങളങ്ങനെ പെട്ടുപോയി, ഇനി എന്താ അങ്ങനെയോട് പോയി ഞങ്ങൾ നാശാകാനല്ലോ, ഞങ്ങളൊന്ന് രക്ഷപ്പെടണ്ടേ, അതിൽ നിന്ന് റിലീസാകണ്ടേ, അതിനുള്ള മാർഗം എന്ത് എന്നൊട്ടനവധി ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഒരു വർഷത്തേക്ക് സാമ്പത്തിക വരുമാനം ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ അവർക്കും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയ രണ്ട് ദിക്റുകളാണ് ഇന്ന് നമ്മൾ മഗ്‌രിബിന് മുമ്പായി നിർബന്ധമായി മനസ്സറിഞ്ഞ് ചൊല്ലേണ്ടത്. കുഞ്ഞു ദിക്റാണ്, നമുക്കൊന്ന് ഓടിച്ചു പരിചയപ്പെടാം. ഒന്ന്, അല്ലാഹു മുസ്തുർനി ബിൽ ആഫിയത്തി ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ആഫിയത്ത്, അതായത് സൗഖ്യം. നമ്മൾ ചുമ്മാ ആരോഗ്യം എന്ന് മനസ്സിലാക്കേണ്ട ആഫിയത്ത് സൗഖ്യമാണ്. അത് സാമ്പത്തികമായ ഒരു സൗഖ്യം, സുഖം, സന്തോഷം, ആരോഗ്യപരമായ സന്തോഷം, കുടുംബപരമായ സന്തോഷം, നമ്മുടെ ഫാമിലി ലൈഫ് സന്തോഷകരമാവുക. ഈ പറയുന്ന എല്ലാ ഗുണങ്ങളും കിട്ടാൻ ഈ പരിശുദ്ധമായ ദുആ വളരെ മസ്റ്റാണ്, വളരെ മസ്റ്റാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിശുദ്ധമായ അവൻ്റെ സൗഖ്യം കൊണ്ട് നമ്മളെ സന്തോഷിപ്പിക്കും ദുനിയാവിലും ആഖിറത്തിലും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ ഫി ദുനിയാ വൽ ആഖിറ എന്ന് നമ്മൾ പഠിച്ചിരിക്കുന്ന ദുആയാണ്. ആ ദുആയും ഇതുപോലെ തന്നെ വളരെ ഫിറ്റായ ദുആയാണ്. നമുക്ക് വേണമെങ്കിൽ അടുത്ത ഒരു പിന്നെ ഓപ്ഷണലായിട്ട് അതും സ്വീകരിക്കാവുന്നതാണ്. അത് നമുക്ക് പെട്ടെന്ന് അറിയാവുന്നൊരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ ഫി ദുനിയാ വൽ ആഖിറ. അതും ചേർത്തി കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ നിസ്കാരത്തിൻ്റെ സുജൂദിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതൊക്കെ പ്രത്യേക എഫക്റ്റുണ്ട്, അല്ലാത്ത സമയത്തും ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്ന നമ്മൾ നേരത്തെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളൊരു പരിശുദ്ധമായ ദിക്റുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഏറ്റവും സത്യമായ ഹക്കായ, ഏറ്റവും കൃത്യമായ വ്യക്തതയുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല, രാജാതിരാജനായ അല്ലാഹു സുബ്ഹാനഹു വ തആല, ഉടമസ്ഥനായ രാജാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല, അവനല്ലാതെ ഇലാഹില്ല. ഈ വാക്കിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ദിവസേന നൂറ് വട്ടം ഇന്നു മുതൽ നമ്മൾ ചെല്ലാൻ തയ്യാറാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല റിസ്ഖിന്റെ വാതിലുകൾ തുറക്കപ്പെടും ആ മനുഷ്യന് വേണ്ടി. നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ റിസ്ക് വിശാലമാകാൻ വേണ്ടി, ഉപജീവന മാർഗത്തിന് വേണ്ടി യാസീൻ ഓതിയത്, നമുക്കൊരു വർഷത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപജീവന മാർഗം, റിസ്ഖിന്റെ വാതിലുകൾ നമുക്ക് തുറന്നു നൽകും. ഒരു പ്രയാസം ഉണ്ടാകില്ല. നമ്മുടെ കച്ചവടം, വരുമാന മാർഗം, അതിലൊക്കെ പ്രത്യേക ഐശ്വര്യം ബർക്കത്തും ഇന്നു മുതൽ തുടങ്ങാൻ പോവാൻ ഈ ദിക്റിൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്താൽ മാത്രമല്ല, നമ്മുടെ ദാരിദ്ര്യത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ, ഫക്കറിൻ്റെ, ദാരിദ്ര്യത്തിൻ്റെ ഫക്കറിൻ്റെ കവാടങ്ങൾ പ്രിയപ്പെട്ടവരെ അടയ്ക്കപ്പെടും ഈ ദിക്ർ കൊണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഈ ദിക്ർ നമ്മൾ ചൊല്ലുമ്പോൾ ആ ദിക്ർ നേരെ പോയിട്ട് മുട്ടുന്ന എവിടെയെന്നറിയോ? അതൊരു വാതിൽ മുട്ടലാണ്. അത് സ്വർഗത്തിൻ്റെ വാതിലിൽ മുട്ടലാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതായത് സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. നമ്മൾ ഈ ഈ ദിക്ർ ഒരു വട്ടം മനസ്സറിഞ്ഞ് ചൊല്ലുമ്പോൾ, നൂറ് വട്ടം ചൊല്ലുമ്പോൾ ഇത് നേരെ സ്വർഗത്തിൻ്റെ വാതിൽ പോയി അത് ഓപ്പൺ ചെയ്തു, അതൊന്ന് മുട്ടി തുറന്നു തരും നമുക്ക്. അത് ജീവിത കാലഘട്ടത്തിൽ തന്നെ തുറക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിലെ ഫിത്ന അതില്ലാതെയാവും. ഖബറിലെ ഏറ്റവും വലിയ ഫിത്ന എന്താ? ഖബറിലെ ഏറ്റവും വലിയ പരീക്ഷണം എന്താ? ഹിസാബാണ് ചോദ്യം. അതിൻ്റെ പ്രയാസങ്ങൾ, അതിൽ നിന്ന് വിജയം സലാമത്ത് അല്ലാഹു പ്രദാനം ചെയ്യും. അതേപോലെ തന്നെ ദുനിയാവ് അവനെ തേടി വരുമെന്നാണ്. നമ്മളെല്ലാം ദുനിയാവിൻ്റെ പിന്നാലെ പോവാൻ, ഇനി ദുനിയാവ് നമ്മുടെ പിന്നാലെ വരും.
നമ്മൾ ദുനിയാവിൻ്റെ പിന്നാലെയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അങ്ങനെയല്ല, നമ്മൾ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൻ്റെ പിന്നാലെയാണ് പോകുന്നത്. അള്ളാഹിൻ്റെ പൊരുത്തത്തിന് വേണ്ടി സിറാത്തുൽ മുസ്തഖീം, സച്ചരിതരുടെ മാർഗത്തിൽ സ്വർഗത്തിലേക്കുള്ള വഴി, അതിൻ്റെ പിന്നാലെയാണ് പോകേണ്ടത്. അപ്പോൾ ദുനിയാവ് നമ്മുടെ പിന്നാലെ വരും. അതിന് വരുന്ന ഏറ്റവും വലിയ ഫിറ്റായ വാക്കാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ഓരോ പദങ്ങളും ഓരോ കെലിമത്തും ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ മലിക് അൽ ഹഖ് അൽ മുബീൻ, ഈ പറയുന്ന ഓരോ കെലിമത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മലക്കിനെ പടയ്ക്കും. എന്നിട്ട് അവർ തസ്ബീഹ് സുബ്ഹാനല്ലാഹ്, അവർ നന്മ ചെയ്യും, തസ്ബീഹ് ചൊല്ലും. എന്നിട്ടോ ഇയാളുടെ പാപമോചനത്തിന് വേണ്ടി പാപം പൊറുക്കണേ എന്ന് മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അൽഹംദുലില്ലാ, നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഇന്ന് ഉപയോഗപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട കേസുകൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഒന്നെന്താ? ഫസ്റ്റ് വൺ, ഇന്നലെ നഷ്ടപ്പെട്ടു പോയവരും നഷ്ടപ്പെടാത്തവരും, ഇന്നലെ ചെയ്തു എന്ന് കരുതി ഇന്നും അറിയിക്കാൻ പാടില്ല. ഇന്ന് ഒരു യാസീൻ ഖുദിയത്ത്, ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്ന സൂറത്തുൽ ഖാദിയ, മനസ്സറിഞ്ഞ സൂറത്ത് യാസീൻ ഒരു വട്ടം പാരായണം ചെയ്യണം. ആ ഒരു വട്ടം പാരായണം ചെയ്യുമ്പോൾ പിന്നെ കൂടുതൽ ഇജാബത്തിലേക്ക് കയറി വരാനുള്ള മാർഗങ്ങൾ പറയുന്നത്, പരിശുദ്ധമായ സൂറത്ത് യാസീൻ ഏഴ് മുബീനാണല്ലോ. നമ്മൾ മുബീൻ എന്ന് വരുന്നത് ഏഴ് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ മുബീൻ കഴിയുമ്പോഴും നമ്മൾ യാ നാസുർ യാ അല്ലാഹ് യാ നാസുർ, രണ്ട് കരങ്ങളും അതിൻ്റെ ഉൾഭാഗം ആകാശത്തിലേക്കാക്കിയിട്ട് യാ നാസുർ യാ അല്ലാഹ് യാ നാസിർ യാ അല്ലാഹ്, ഏ സഹായിക്കുന്ന റബ്ബേ, സഹായിയായ അല്ലാഹ് എന്ന് വിളിക്കണം. പതിനൊന്ന് വട്ടം വിളിച്ചാൽ പ്രിയപ്പെട്ടവരെ മനസ്സറിഞ്ഞാണ് വിളിക്കുന്നതെങ്കിൽ അള്ളാഹു ഇജാബത്തവൻ്റെ മുന്നിൽ ഇറക്കും. അപ്പോൾ യാസീൻ ഓതുമ്പോൾ ഇന്ന് ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ഇങ്ങനെ പാരായണം ചെയ്യാൻ, ഓരോ മുബീൻ കഴിയുമ്പോഴും ഈ പരിശുദ്ധമായ ഇസ്മ കൊണ്ട് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ അൽഹംദുലില്ലാ വളരെ ബെനിഫിറ്റ് കൂടുന്നതാണ്. അപ്പോൾ ഓരോ മുബീൻ കഴിയുമ്പോൾ യാ നാസുർ യാ അള്ളാഹ് പതിനൊന്ന് വട്ടം, എന്നിട്ട് ബിസ്മി ഓതിയിട്ട് ബാക്കി മുബീൻ കണ്ട് കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ ഒരു വട്ടം യാസീൻ. ആ യാസീന് ശേഷം നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിക്കാം, കഴിവിൻ്റെ പരമാവധി അത് ഉപയോഗപ്പെടുത്തുക. പിന്നെ നെക്സ്റ്റ് വൺ നമ്മൾ പറഞ്ഞത് രണ്ട് ദിക്റുകൾ പറഞ്ഞിട്ടുണ്ട്, ദുആകൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ അല്ലാഹുമ്മ അസ്തുർനി ബിൽ ആഫിയത്തി ഫിദ് ദുനിയാ വൽ ആഖിറ, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ ഫി ദുനിയാ വൽ ആഖിറ, അത് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അല്ലെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫി ദുനിയാ വൽ ആഖിറ, മാപ്പും വേണം ഞങ്ങൾക്ക്, സൗഖ്യം വേണം ദുനിയാവിലും ആഖിറത്തിലും. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ഒരു ഒരു ഈ ദിവസം മുതൽ നൂറ് വട്ടം മുടങ്ങാതെ പാരായണം. ഭയങ്കര പവറുള്ള ദിക്റാണ് ആ ദിക്ർ. അത് ചൊല്ലാൻ തന്നെ ഒരാൾക്ക് ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ വേണ്ട, മിനിമം ഇതിനെക്കുറിച്ച് കേൾക്കാനുള്ള ഭാഗ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഒരു ഖൈറ് കേൾക്കാൻ ഒരാൾക്ക് ഭാഗ്യം ഉണ്ടാവുക എന്ന് പറയുന്ന തന്നെ അള്ളാഹു അയാൾക്ക് നന്മ ഉദ്ദേശിച്ചു എന്നുള്ള അടയാളമാണ്. എത്ര ആളുകൾക്ക് മിസ്സായി പോകും. അതുകൊണ്ട് അതും നമ്മൾ പ്രത്യേകിച്ച് ഉപയോഗപ്പെടുത്തുക പ്രിയപ്പെട്ടവരെ. പിന്നെ ഇന്ന് പരിശുദ്ധമായ ബറാഅത്തിൻ്റെ പകൽ മാത്രമല്ല, അയ്യാമുൽ ബീദിൻ്റെ പകലുമാണ്. ഇപ്പം ഉച്ചയ്ക്ക് മുമ്പാണെങ്കിൽ നിയ്യത്ത് മറന്നുപോയവരുണ്ടെങ്കിൽ അയ്യാമുൽ ബീദിൻ്റെ സുന്നത്ത് നോമ്പ് ഞാൻ എടുക്കാൻ കരുതിയിരിക്കുന്നു, അല്ലെങ്കിൽ അയ്യാമുൽ ബീദിൻ്റെ സുന്നത്ത് നോമ്പിൻ്റെ കൂലി മനസ്സിൽ കരുതുക. അതേപോലെ തന്നെ പരിശുദ്ധമായ ശഅബാൻ പതിനഞ്ചിൻ്റെ സുന്നത്ത് നോമ്പിൻ്റെ കൂലി കരുതുക. അതേപോലെ തന്നെ ബറാഅത്ത് നോമ്പിൻ്റെ സുന്നത്ത് ഞാൻ കരുതുന്നു, ആ നോമ്പിൻ്റെ സുന്നത്തായ കരുതൽ നിയ്യത്ത് ഞാൻ വെക്കുന്നു, ആ നിയ്യത്തോടെ ചേർത്ത് കൊടുക്കുക. ളുഹറിന് മുമ്പ് വരെ അതിനുള്ള സമയമുണ്ട് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അപ്പം അൽഹംദുലില്ലാ, ഇന്ന് മഗ്‌രിബിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട സൂറത്ത് യാസീൻ ഇങ്ങനെ പാരായണം, ഈ രീതിയിൽ പാരായണം ചെയ്താൽ പ്രിയപ്പെട്ടവരെ ഒരുപാട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റപ്പെടും, നമ്മുടെ സകല പ്രയാസങ്ങളും മാറും, സങ്കടങ്ങൾ മാറാൻ യാസീൻ വളരെ ഫിറ്റാണ്. അങ്ങനെ തന്നെ ഉലമാ പറഞ്ഞിട്ടുണ്ട്. അതായത് മുഫസ്സിറുകൾ പറഞ്ഞു, നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യങ്ങൾ വീട്ടപ്പെടും, അതുമാത്രമല്ല നിങ്ങളുടെ വിഷമങ്ങൾ ഇതുകൊണ്ട് പരിഹരിക്കപ്പെടും എന്ന് മഹാന്മാരായ ഉലമാക്കൾ പേര് പറഞ്ഞിട്ടുണ്ട് ഈ യാസീൻ സൂറത്തിന്. അപ്പോൾ ഇത് കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നലെയെല്ലാം സജീവമായി നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന, പ്രത്യേകിച്ച് നമ്മുടെ അമലുകൾ കേട്ട് മനസ്സിലാക്കി ചെയ്തിട്ടുള്ള എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ശേഷമുള്ള ശഅബാനിൻ്റെ ദിവസങ്ങളെല്ലാം ഒന്ന് പ്രിപ്പയർഡായി, ഒന്ന് റെഡിയായി പരിശുദ്ധ റമദാനിലേക്ക് ആഫിയത്തോടെ ചെല്ലുന്ന, അല്ലെങ്കിൽ സ്വീകാര്യതയോടെ ചെല്ലുന്ന റമദാൻ കൊണ്ട് സ്വർഗത്തിൽ പോകുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞു. എല്ലാവരുടെ മുറാദും ഹസിലാക്കട്ടെ, എല്ലാവരുടെ പ്രയാസം അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها وفيها الريح.